സി പി എമ്മിന്റെ മേൽമുറി സ്കൂൾ ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ മഹാനായ വി എസിന്റെ ഓർമ്മയ്ക്കായി സ്കൂൾ പരിസരത്ത് റെസ്റ്റ് സെന്റർ നിർമ്മിച്ചതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ നടന്നത്. ഗോപാലകൃഷ്ണൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് ആലോചിച്ചത്, ഞാൻ മേൽമുറിയിലേക്ക് വന്ന ആദ്യത്തെ വരവിനെ കുറിച്ച് ആലോചിച്ചത്. അന്ന് നടന്നു വരാനേ മാർഗമുള്ളൂ, റോഡില്ല. മേൽമുറി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഭൂപടത്തിൽ ഇതൊന്നും മേൽമുറിയല്ല. നമ്മുടെ പരമേശ്വരേട്ടന്റെ വീട്ടിലാണ് യോഗം ചേരുക. അവിടെ മാത്രമേ യോഗം ചേരാനുള്ള സംവിധാനമുള്ളൂ, കഴിയുള്ളൂ. ഇന്നിപ്പോ മേൽമുറിയിൽ മൂന്നോ നാലോ പാർട്ടി ബ്രാഞ്ചുകളുണ്ട്, അല്ലേ? റോഡുകളുണ്ട്. ഞാൻ വന്നത് കാറിലാണ്, നിങ്ങൾ പലരും വന്നത് വാഹനങ്ങളിലാണ്, ബൈക്കില, ഓട്ടോറിക്ഷയിലും കാറിലൊക്കെയാണ്. എങ്ങനെ വന്നു ഈ മാറ്റം? ഞാൻ വരുമ്പോ കറണ്ട് ഉണ്ടായിരുന്നില്ലേ വരണ കാലത്ത്? മണ്ണെണ്ണ വിളക്കിലാ യോഗം ചേർന്നിരുന്നത്. ഏ അതെ. ഇപ്പൊ ഞാൻ വരുമ്പോ സോമൻ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തി രണ്ട് കോടി ഉറുപ്പ്യ പ്രഭാപുരം അല്ല മണ്ണേങ്കോട് പറക്കാട് മേൽമുറി റോഡിന് ടെ- ടെൻഡറിലേക്ക് പോവുകയാണ്. വിയറ്റ്നാംപടി മുതൽ പറക്കാട് വരെ രണ്ട് കോടി റബ്ബറൈസ്ഡ്. ഏതാ റബ്ബറൈസ്ഡ് പറഞ്ഞ? ഒപ്പത്തിൽ കൂടെ പോണില്ലേ ഗ്രാമത്തോൾക്കുള്ള റോഡ്, ആ മിനുസുള്ള റോഡ്. ഇതെങ്ങനെ ഈ മാറ്റം ഉണ്ടായി? ഈ മാറ്റമുണ്ടായത് സഖാവ് വി എസിനെ പോലെയുള്ള ആളുകൾ നടത്തിയ ഇടപെടലും പോരാട്ടവുമാണ്, തന്നെ ഉണ്ടായതല്ല. തന്റെ പതിനൊന്നാമത്തെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ തൊഴിലാളിയായി പൊതുപ്രവർത്തനം ആരംഭിച്ച് തൊഴിലാളികളും കൃഷിക്കാരും കർഷക തൊഴിലാളികളും നാട്ടിൽ അനുഭവിക്കുന്ന നാനാവിധത്തിലുള്ള ദുരിതങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും ആ ദുരിതങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഉള്ള പോരാട്ടത്തിന്റെ പാതയിലേക്ക് ഇറങ്ങി വന്നതിന്റെ ഭാഗമായി ഉണ്ടായ മാറ്റ. ഏതെങ്കിലും ഒരു ദേവേന്ദ്രൻ ഉണ്ടാക്കി തന്ന മാറ്റമല്ല. മുണ്ടുടുക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു കാലം, മാറുമറക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു കാലം, മീശ വെക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു കാലം, മുടി വെട്ടാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു കാലം ഈ കേരളത്തിലുണ്ടായിരുന്നു. വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ല, ക്ഷേത്രത്തിൽ പോകാൻ സ്വാ- സ്വാതന്ത്ര്യമില്ല, ആരാധന നടത്താൻ സ്വാതന്ത്ര്യമില്ല. എങ്ങനെ കേരളത്തിൽ മാറ്റം വന്നു? സഖാവ് വി എസ് ഉൾപ്പെടെ ഇ എം എസും എ കെ ജിയും കൃഷ്ണപിള്ളയും ഉൾപ്പെടെയുള്ള ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ നടത്തിയ ഇടപെടലിന്റെയും പോരാട്ടത്തിന്റെയും ഭാഗമായിട്ടാണ് കേരളീയ സമൂഹത്തിൽ ഈ മാറ്റം വന്നത്.